ഹലോ ഗൈസ്, അപ്പോൾ ടൈൽസ് ഓഫ് അധികൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ ഇന്ന് അദ്ദുട്ടൻ്റെ അംഗൻവാടിയിലെ ഫെയർവെല്ലാണ്. അപ്പോൾ ഇന്ന് അവിടെ കുട്ടികൾക്കൊക്കെ സർട്ടിഫിക്കറ്റൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിന്നത് മേടിക്കാൻ പോവുകയാണ്. അവൻ്റെ അംഗൻവാടിയിലെ ക്ലാസ്സൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇന്ന് അതിൻ്റെ ലാസ്റ്റ് ദിവസമാണ്, അതിൻ്റെ ഫങ്ഷനാണ് ഇന്ന് അവിടെ. അപ്പോൾ കുട്ടികൾക്ക് സർട്ടിഫിക്കറ്റൊക്കെ കൊടുക്കുന്ന പരിപാടി, അങ്ങനത്തെ പരിപാടികളൊക്കെയാണ്. അപ്പോൾ ഇന്ന് ഞങ്ങൾ അതിന് പോവാണ്. ഇനി ജൂൺ മൂന്നാം തീയതി അവൻ്റെ സ്കൂൾ തുറക്കല്ലേ, അപ്പോൾ ഇനി അംഗൻവാടിയിൽ ഇല്ല, പുതിയ സ്കൂളിലൊക്കെ ചേർത്തി ഇനി അങ്ങോട്ട് പോവാണ്. അപ്പോൾ ഇന്ന് അംഗൻവാടിയിൽ ലാസ്റ്റ് ദിവസത്തെ പരിപാടി ആഘോഷിക്കാൻ പോവാണ് ഗൈസ് നമ്മൾ. അപ്പോൾ പോയി സർട്ടിഫിക്കറ്റൊക്കെ മേടിച്ചിട്ട് വരാം. പണ്ടൊന്നും നമ്മൾ പഠിക്കുമ്പോൾ ഇങ്ങനെ അംഗൻവാടിയിൽ പരിപാടിയും ലാസ്റ്റ് ദിവസവും ഫെയർവെല്ലും ഫങ്ഷനൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. ഇപ്പോഴത്തെ പിള്ളേർക്ക് അംഗൻവാടിയിൽ വരെ ഫങ്ഷനാണ് ഗൈസ്. അപ്പോൾ അപ്പോൾ അത് അങ്ങനെ ഞങ്ങൾ ഇത് മേടിക്കാൻ പോവാണ് സർട്ടിഫിക്കറ്റ്. ഇല്ല അത്
Yes, yes, yes.
ആ അപ്പോൾ അത് മേടിച്ചിട്ട് വരാം.
ഹായ് ഗൈസ്, നമ്മളിന്ന് അംഗനവാടി പോണ സർട്ടിഫിക്കറ്റ് മേടിച്ചിട്ടൊക്കെ തിരിച്ചു വരും.
ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്ന് അംഗൻവാടിയിൽ പറഞ്ഞില്ലേ, അംഗൻവാടിയിൽ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. നടത്താച്ചിട്ട് ഇരിക്കുകയായിരുന്നു. ഈ നമ്മുടെ ഈ ലാസ്റ്റ് ദിവസം കുട്ടികളുടെ ഫെയർവെല്ലായിട്ട് സർട്ടിഫിക്കറ്റൊക്കെ കൊടുക്കാനും. അപ്പോൾ അത് നടന്നില്ല, മഴ കാരണം ഒന്നും നടന്നില്ല. അപ്പോൾ നമ്മളിന്ന് ഇനിയിപ്പോൾ മറ്റന്നാൾ സ്കൂൾ തുറക്കുകയും പിന്നെ തിങ്കളാഴ്ച. അപ്പം നമ്മളിന്ന് സർട്ടിഫിക്കറ്റ് മേടിക്കാൻ പോവാണ് കേട്ടോ. അവിടെ ടീച്ചറിനെയൊക്കെ കണ്ടിട്ട് എല്ലാവരോടും പറഞ്ഞിട്ട് വരാച്ചിട്ട് പോവാണ് അല്ലേ. അപ്പോൾ പോയി അത് മേടിച്ചിട്ട് വരാം.
Bye bye. പാശു.
ഹായ്, അപ്പോൾ ഇതാണ് നമ്മുടെ പണ്ടത്തെ അംഗനവാടി കേട്ടോ. ഇവിടെ പണി നടക്കണ കാരണം ഇപ്പം ഇവിടെ അല്ല അംഗനവാടി. എന്നാലും നമ്മൾ വന്ന വഴി മറക്കരുതല്ലോ, അതുകൊണ്ട് അതുട്ടനെ കൊണ്ട് കാണിക്കാൻ കൊണ്ടുവന്നതാണ്. ഇവിടെയാണ് നമ്മൾ ആദ്യം ഇവനെ കൊണ്ടുവന്ന് ചേർത്തിയപ്പോൾ ഉണ്ടായിരുന്ന അംഗൻവാടി കേട്ടോ. കണ്ടോ, പണി നടക്കണോണ്ട് ഇപ്പോൾ വേറെ സ്ഥലത്താണ്. അപ്പോൾ നമ്മൾ ആദ്യം വന്നിടത്ത് വന്നിട്ട് പോവാച്ചിട്ടാണ് അത് കാണിക്കാൻ വന്നതാണ് കേട്ടോ അല്ലേ.
ആ.
അപ്പോൾ ശരി, നമുക്ക് അങ്ങോട്ട് പോവാം. ഇതാ പുതിയ അംഗൻവാടിയിലേക്ക് കയറിക്കാം. ഇതാണ് പുതിയ അംഗനവാടി.
കൈ കൊടുക്കോന്. കൈ വന്നിട്ട് ചോക്കിയോ കണ്ടോ, നമ്മളത്തേക്ക് വരാതെ.
അപ്പൊ പഴയ ഫ്രണ്ട്സിനെയൊക്കെ ഓർമ്മയുണ്ടോ? ഇവരൊക്കെ ഓർമ്മയുണ്ടോ?
ഓർമ്മയുണ്ടോ എന്താ പേര്? മറന്നോ ടീച്ചർമാരെ? അച്ഛമ്മ ടീച്ചർ ജോലി തന്നാ മതി.
അതോടെ ചെരുപ്പ് പുറത്ത് ഊരിയിട്ടിട്ട് പോ.
അച്ഛമ്മ ടീച്ചർ ജോലി.
ആ അതാ വന്നിട്ടല്ലോ.
Welcome my dear sir. ചെയ്ത് ചെറിയപ്പോ വാങ്ങിയിട്ടുണ്ട്. പ്രാവശ്യത്തെ ഗതികേട് പോലെ ഒരു പ്രയോജനം ഉണ്ടായിട്ടില്ല, വിഷമായിട്ട്.
ഫോട്ടോ പോലും എടുക്കാൻ പറ്റില്ല.
അത് വെറുതെ ഇരുന്നപ്പോ ആടണം.
ആടോ ചാടോ ആടോ ആ ആ ആ ആ ആ ആ.
ആ കൊള്ളാം, ഇതൊക്കെ മിസ്സായില്ലേ വരാതെ ഇരുന്നിട്ട്?
ഇനി ഇങ്ങനെ കളി നടക്കില്ല.
ഞാൻ വന്നപ്പോ വലിയ കുഴപ്പമില്ലാതില്ല.
ഇനിയില്ല, ഇനി പഠിത്തം.
ഇനി
നന്നായി പഠിച്ചു.
അപ്പോൾ ചെന്നപ്പോൾ തന്നെ അതൊട്ട് ഫ്രണ്ട്സിൻ്റെ കൂടെ കുറേ നേരം അവിടെ ഇരുന്നു. അവരുടെ കൂടെ കുറേ നേരമൊക്കെ സംസാരിച്ചു.
കരയാനൊന്നും പാടില്ല കേട്ടോ.
ടീച്ചർ അവരുടെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു
ഭക്ഷണമൊക്കെ നന്നായി
ചേച്ചി പറഞ്ഞതാ
കൊടുക്കണ്ടായിരുന്നു. പുതിയ സ്കൂളിൽ പോയാൽ നല്ല കുട്ടികളൊക്കെ ആയിട്ട് ഇരിക്കണം എന്നൊക്കെ പറഞ്ഞ് കുറേ കാര്യങ്ങളൊക്കെ ടീച്ചർ പറഞ്ഞു കൊടുക്കണ്ടായിരുന്നു.
ടീച്ചറോട് പറയണം.
അതൊക്കെ കേട്ട് പഴയ ഫ്രണ്ട്സിൻ്റെ കൂടെ കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്തു കേട്ടോ. ഇത് പുതിയ അംഗനവാടിയാണ് കേട്ടോ. മറ്റേ അംഗനവാടിയിൽ പണി നടക്കണ കാരണം ഇപ്പോൾ ഇങ്ങോട്ട് മാറിയതാണ്. അപ്പോൾ ടീച്ചറെ വന്ന വഴിക്ക് എല്ലാ കുട്ടികൾക്കും ഓരോ മിഠായി കൊടുത്തു. കുട്ടികളൊക്കെ പോവല്ലേ, അല്ലെങ്കിൽ അവിടെ മിഠായിയൊക്കെ കൊടുക്കാറുണ്ട് കേട്ടോ. പിന്നെ ഇന്ന് ഇവരൊക്കെ സർട്ടിഫിക്കറ്റ് മേടിക്കാൻ ചെന്നുകൊണ്ട് എല്ലാവർക്കും മിഠായി കൊടുത്തു. പിന്നെ ടീച്ചർ എല്ലാവർക്കും സർട്ടിഫിക്കറ്റും ടീച്ചറിൻ്റെ വക ഓരോ ഗിഫ്റ്റൊക്കെ കൊടുത്തു കേട്ടോ. ടീച്ചർ ഗിഫ്റ്റ് കൊടുത്തു, ഒരു ബോക്സും ബുക്കും ഒക്കെ കൊടുത്തു.
ടിക്കറ്റാ അവിടെ ടിക്കറ്റ്
ഇതാണ് അതുട്ടൻ്റെ സർട്ടിഫിക്കറ്റ്.
അതൊക്കെ സമ്മാനം കാണിക്കും.
അത് കഴിഞ്ഞ് അവൻ്റെ ഗിഫ്റ്റൊക്കെ നോക്കണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞിട്ട് ടീച്ചർക്ക് ഓരോ ഗിഫ്റ്റൊക്കെ കൊടുത്തായിരുന്നു അദൂട്ടൻ.
ഗിഫ്റ്റ് കൊടുക്ക്. നമസ്കരിച്ചോ? നമസ്കരിക്കേ,
രണ്ട് ടീച്ചർമാർക്കും ഗിഫ്റ്റൊക്കെ കൊടുത്ത് രണ്ട് പേരുടെ നിന്ന് അനുഗ്രഹമൊക്കെ മേടിച്ചു. അവർക്ക് സന്തോഷമായി, കുട്ടികൾക്കും ഒക്കെ സന്തോഷമായി.
നമസ്കരിക്കേ.
അങ്ങനെ എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് അങ്ങനെ എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങാൻ പോവുകയാണ്.
ശരി,
അതിന് മുന്നേ എല്ലാവരും നിർത്തിയൊരു ഫോട്ടോസൊക്കെ എടുത്തതാണ് കേട്ടോ.
വരുന്നില്ലേ? ഇത് കളിച്ചിട്ട് ഇവിടെ ഇരിക്കുക.
എന്നിട്ട് എന്നിട്ടും പോരുന്ന സമയത്ത് കുറേ അതിൽ കളിപ്പാട്ടങ്ങളിലൊക്കെ കയറിയിരുന്ന് കളിക്കണ്ടായിരുന്നു അംഗൻവാടിയിൽ.
ഏ വരുന്നുണ്ടോ? എന്നാ എല്ലാവർക്കും ടാറ്റ പറഞ്ഞിട്ട് പോരെ.
പറഞ്ഞിട്ട് അവ ഇറങ്ങിയില്ല. കുറേ നേരം കളിച്ചിട്ടൊക്കെയാണ് വന്ന്.
ടാറ്റ
എന്നിട്ട് എല്ലാവർക്കും ടാറ്റയൊക്കെ പറഞ്ഞ് പുതിയ സ്കൂളിലേക്ക് പോവാണ് കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങുകയാണ് കേട്ടോ.
പറഞ്ഞു. ടാറ്റ പറയാം. ഹായ് ഗായ്. അപ്പൊ നമ്മള്
മത്സ്യത്തിന്റെ മത്സ്യം
അംഗൻവാടി പോയിട്ടൊക്കെ എത്തിട്ടോ. അപ്പം അംഗൻവാടിയിൽ പോയി പരിപാടിയൊക്കെ കഴിഞ്ഞു, വീടെത്തി. ഇത് അവൻ്റെ ടീച്ചറെ കൊടുത്ത ഗിഫ്റ്റാണ് കേട്ടോ. തുറന്നു കേട്ടോ, അതാ ഓൾറെഡി തുറന്നു. അവന് ബോക്സും ബുക്കൊക്കെ ടീച്ചർ ഗിഫ്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട് അല്ലേ?
ആ
തുറന്നു കാണിച്ചു കൊടുക്ക്. ഞാനാകുമ്പോ തുറന്നു ഹെൽപ്പ് ചെയ്യാം. ആ, ഇതാണ് അതിൻ്റെ ബോക്സ്.
എന്താണ് എന്താണ് എന്റെ ബോസ്? എവിടെ തുറക്കും?
ആര് തന്നാണിത്?
ഈ
ഇതാര് തന്നതാണ്?
അംഗനവാടി ടീച്ചർ.
ആ, അംഗനവാടി ടീച്ചർ തന്നാണ് കേട്ടോ. ആ, കാണിച്ചു കൊടുക്ക് എല്ലാവർക്കും.
ഇതിലൊന്നുമില്ലല്ലോ.
ആ, അത് ഈ പെൻസിൽ ഇനി ഇതിൻ്റെ ഉള്ളിൽ ഇടണം ഉണ്ട്, എന്നിട്ട് അടച്ചേക്കണം.
ആ
ഗെയിമൊക്കെ ഉള്ള നല്ലൊരു ബോക്സാണ് ടീച്ചർ ഗിഫ്റ്റ് കൊടുത്തത്. പിന്നെ ബുക്കും ഗിഫ്റ്റ് തന്നിട്ടുണ്ട് അല്ലേ?
അപ്പൊ നമ്മളെല്ലാം മേടിച്ചു. അപ്പൊ ഞാൻ ഞാൻ ഗെയിം കളിച്ചോണ്ടിരിക്കാണ്. അയ്യോ, അമ്മ വന്നുണ്ട്, അമ്മ വന്നുണ്ട്.
നീങ്ങിയിരിക്കും ബാക്കിൽ.
കുറച്ച് കുടിക്കും.
പിന്നെ ടീച്ചർ ഈ ബുക്ക് ഗിഫ്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇത് പിന്നെ
ഇത് നമ്മളെ കുട്ടികളുടെ ഡ്രോയിങ് ബുക്കാണ്. ടീച്ചർ എല്ലാ കുട്ടികൾക്കും ഗിഫ്റ്റ് കൊടുത്താണ് കേട്ടോ, ഡ്രോയിങ് ബുക്കും പിന്നെ ഈ ബോക്സും അല്ലേ, ഈ ബോക്സ്.
ആ
പിന്നെ ഇതാണ് പിന്നെ സർട്ടിഫിക്കറ്റ്, അംഗനവാടി സർട്ടിഫിക്കറ്റ് അല്ലേ.
ആയി തുറക്കാനൊക്കെ പറ്റുമോ?
ഇത് തുറക്കാൻ പറ്റില്ല, ഇത് ഇങ്ങനെ ഒരു സർട്ടിഫിക്കറ്റ് ആണ്. ഇതാണ് സർട്ടിഫിക്കറ്റ്. അംഗനവാടിക്ക് ഇപ്പോൾ സർട്ടിഫിക്കറ്റ് ഒക്കെ ഉണ്ട്. നമ്മൾ പഠിക്കുമ്പോൾ സർട്ടിഫിക്കറ്റ് ഇല്ലേ ഒന്നുമില്ല. അപ്പോൾ സർട്ടിഫിക്കറ്റും ഒക്കെ മേടിച്ചിട്ട് അംഗനവാടിയിൽ നിന്ന് എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് ഇറങ്ങിട്ടോ. ലതു, പുതിയ സ്കൂളിൽ പോണ വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ കാണാം അല്ലേ?
ആ ഇത് പൊട്ടിയല്ലോ ആണോ?
അപ്പൊ ശരി പറ, ബൈ ബൈ പറ.
Bye bye.
Tata, bye bye, see you.
പശു പശു.